അവളുടെ രാവുകൾ സിനിമ അഭിനയിക്കുമ്പോൾ സീമയ്ക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു I V Sasi. ഇത് ഇച്ചിരി മറ്റേ വൾഗറായിട്ട് അഭിനയിക്കുന്ന സീനായതുകൊണ്ട് ഉള്ളതുകൊണ്ട് അവർ മടി കാണിച്ചു കഴിഞ്ഞപ്പോൾ I V Sasi പറഞ്ഞു, ഞാൻ തന്നെ കല്യാണം കഴിച്ചോളാം എന്ന് ഒരു വാക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ആ വാക്കും പ്രകാരം I V Sasi സീമയെ കല്യാണം കഴിക്കുകയും ചെയ്തു. പണ്ടൊക്കെ I V ശശിയുടെ ഒരു സിനിമ ചെയ്യുമ്പോൾ അത് കോഴിക്കോടൊക്കെ വലിയൊരു ഉത്സവമായിരുന്നു എല്ലാവർക്കും. അങ്ങനെയാണ് അദ്ദേഹം അത് പ്രോഗ്രാം ചെയ്യുന്നത്. നല്ലൊരു ഡയറക്ടറാണ്. ഒരുപാട് സിനിമകളുടെ ഡയറക്ടർ, ഒരുപാട് നടന്മാരെ രംഗത്തേക്ക് കൊണ്ടുവന്ന ആളൊക്കെയാണല്ലോ I V Sasi. Seema ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ ഒരു നടി, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ ഡാൻസ് പോലെ ഡാൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് തമിഴ്നാട്ടിൽ നിന്ന്. അങ്ങനെ വന്ന് ഈ അവളുടെ രാവുകൾ അഭിനയിച്ചതോടുകൂടി അവർക്ക് ഒരുപാട് സിനിമകൾ അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടി. അങ്ങനെ Seema ഒരു മലയാളിയായ ഒരു നടിയായി മാറുകയാണ്. തമിഴ്നാട് കാരിയാണെങ്കിലും മലയാളിയായ ഒരു നടിയായി അവർ മാറുകയായിരുന്നു. അങ്ങനെ Seema വലിയൊരു രീതിയിലേക്ക് മലയാള ഇൻഡസ്ട്രിയിൽ വന്നു. അവരെ മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു. മക്കൾക്ക് ഇതിനകത്ത് ഒരാൾ ആണ് ഈ പറഞ്ഞ ഒരു മറ്റേ പ്രിയദർശൻ്റെ അസിസ്റ്റൻ്റായി അദ്ദേഹം തെളി കന്നഡയിലൊരു പടം ചെയ്തിട്ടുണ്ട്. മോള് ഒരു പടം അഭിനയിച്ചിട്ടത് വിജയിച്ചില്ല. അതോടുകൂടി മോള് ഇനി ഞാൻ ഈ സിനിമയിൽ എനിക്ക് ശരിക്ക് ശോഭിക്കില്ല എന്നുള്ള സ്വയം ഒരു തീരുമാനം എടുത്തിട്ട് വീണ്ടും നിർബന്ധിച്ചിരുന്നു. പക്ഷേ അവർ പറഞ്ഞു ഇനി വേണ്ട, ഞാൻ അതിനകത്ത് തിളങ്ങില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മാറുകയായിരുന്നു. I V Sasi ഇപ്പോൾ അതിന് ശേഷം I V ശശിക്ക് ഒരുപാട് സഹായിച്ച ആളുകളിൽ നിന്ന് വീണ്ടും ഒരു തിക്താനുഭവം, അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങളൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നതോടുകൂടി പുള്ളിക്ക് അസുഖങ്ങൾ കൂടി. അങ്ങനെയാണ് അദ്ദേഹം തീരെ അവശനായി മരണപ്പെടുകയാണ് ഉണ്ടായത്. ഭരണി എന്നുള്ള സ്റ്റുഡിയോ അവർ ഉണ്ടാക്കിയതാണ്. അതിലൊരു സിനിമയിൽ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ടല്ലോ, ശശിയേട്ടൻ എവിടെയാന്ന് സീമയോട് ചോദിക്കുമ്പോൾ അത് സിനിമയിൽ അത് ശ്രീനിവാസനൊരു നാടനായിട്ട് വന്നിട്ട് നാടൻ ഒരാൾ അങ്ങനെ സീമേനെ കാണുമ്പോൾ Seema ചേച്ചിയുള്ള എല്ലാ പടത്തിൽ അഭിനയിച്ചാലെന്നൊക്കെ പറഞ്ഞിട്ട് ശശിയേട്ടൻ എവിടെയെന്ന് വെച്ചാൽ ഭരണിയിലാന്ന് പറയുന്നത്, ഭരണിയിലോ അല്ല ഭരണി സ്റ്റുഡിയോയിലാന്ന് പറയണ കാര്യം. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഭരണി സ്റ്റുഡിയോ ഒക്കെ ഉണ്ടാക്കി വലിയൊരു സെറ്റപ്പിൽ വന്ന ദമ്പതികളാണ് സീമയും I V ശശിയും. ഒരുപാട് സിനിമകൾ നമുക്കറിയാം, പഴയ സിനിമകൾ, അങ്ങാടി അടക്കം എല്ലാ സിനിമകളും, ഒരുപാട് ധാരാളം സിനിമകൾ I V Sasi ചെയ്യും. ഒരുപാട് ആളുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരു ആ പടം വരയ്ക്കുന്ന ഒരാളായിരുന്നു, ഒരു ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. പിന്നെ ഒരു കാലാന്തരത്തിൽ പുള്ളി ഒരു ഡയറക്ടറായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ കൂടിയാണ് അദ്ദേഹം ഡയറക്ടറായിട്ട് വരുന്നത്. ഡയറക്ടറായിട്ട് വന്നിട്ട് ശരിക്കും അദ്ദേഹം പേരെടുത്തു. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല പേരെടുത്ത ഒരു ഡയറക്ടറാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഈ I V Sasi.
നമ്മൾ ഞങ്ങളുടെ സ്ഥലമായ കാലടിയിൽ ഒരു ദിവസം I V Sasi വന്നിറങ്ങി. അങ്ങനെ ലൊക്കേഷൻ നോക്കിയൊരു വീട്ടിൽ മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ് അതിനകത്ത്. മോഹൻലാലിൻ്റെ പടത്തിൽ പടം പുള്ളി ഷൂട്ടിങ്ങിന് ഞങ്ങളൊക്കെ കുറേ നാൾ ആ പടം ഒരു മാ ഒരു മാസമല്ല, ഒരു അഞ്ചെട്ട് ദിവസം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അന്ന് ക്രൈനിലൊക്കെ ഇരുന്ന് പുള്ളി ഷൂട്ട് ചെയ്യണതും പഴയ പടമാണ്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് അഭിനയിച്ചത് മോഹൻലാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുതിരവട്ടം പപ്പു. അപ്പോൾ ഓരോ സീൻ ചെയ്യുമ്പോൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ലാലു മോനെ എന്നൊക്കെ പറഞ്ഞ പുള്ളി ലാ മോഹൻലാലിനെ അങ്ങനെ വിളിക്കുന്നത് അതിനകത്ത്. പിന്നെ കുതിരവട്ടം പപ്പുവിനെ ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറഞ്ഞേക്കാം പുള്ളി തൊപ്പിയൊക്കെ വെച്ച്. അങ്ങനെ ഒരു സീൻ ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ട് അവിടെ. പുള്ളി പിന്നെ ഒരു തവണ കുറേ നാൾ കഴിയുമ്പോൾ പുള്ളി സിനിമയൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ചെറിയൊരു പരിപാടിക്ക് പുള്ളീനെ ക്ഷണിച്ചിട്ട് പുള്ളി വന്നു അവിടെ. അത് സിനിമയൊന്നുമില്ല. അപ്പം ഞാൻ ആലോചിക്കും, എന്തൊരു ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് ഇദ്ദേഹം, ഇപ്പൊക്കെ ഇവിടെയൊക്കെ വരാണല്ലോ എന്ന് ചിന്തിച്ചു. അതായത് ഒരേ മനുഷ്യൻ്റെ ഒരേ അവസ്ഥകളാണ് അതൊക്കെ. നമ്മൾ ടോപ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ബലം പിടിക്കും, നമ്മൾ ഡൗൺ ആയി കഴിയുമ്പോൾ ആരും വിളിക്കാണ്ടാവില്ല. അപ്പം വിളിക്കുന്ന ആളുകളുടെ ആൾ പോവും. അതൊക്കെയുള്ള മനുഷ്യൻ്റെ അവസ്ഥ. ചില ആളുകൾക്ക് ഈ പറഞ്ഞ മാതിരി ഈ മരണം വരെയും അവരുടെ ആ രാജയോഗം നിൽക്കും. ചില ആൾക്കാരത് ഉണ്ടാവില്ല. ചില ആളുകൾ ജീവിതത്തിലേ അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ പല ആളുകളും പല ടൈപ്പ് ആയിട്ടാണ് ജീവിച്ച് ഈ ലോകത്തുനിന്ന് വിടവാങ്ങുന്നത്. അപ്പം I V ശശിയും ഇതുപോലെ തന്നെ ഉയർന്ന് വലിയ സെറ്റപ്പിൽ ഉണ്ടായ ഒരാളാണ്. പിന്നെ മരണത്തോടൊക്കെ അടുക്കുന്ന സമയത്ത് പുള്ളിക്ക് സിനിമകളൊക്കെ ഇല്ലാണ്ടായി. പുള്ളിക്ക് സ്ട്രോക്ക് വന്ന് അങ്ങനെയാണ് പുള്ളി മരിക്കുന്നതൊക്കെ. സാമ്പത്തികമായിട്ടിപ്പോൾ നമ്മൾ സിനിമ ഇപ്പോൾ ചില മറ്റേ പ്രോഗ്രാമുകളിലൊക്കെ കാണാറുണ്ട്. പിന്നെ ചില തമിഴ് സീരിയലുകൾ അങ്ങനെയൊക്കെയുള്ള സീരിയലിലൊക്കെ സീരിയലുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. സിനിമയിലിപ്പോൾ അങ്ങനെ ഇല്ല എന്ന് മാത്രം. എന്നാലും ഇങ്ങനെയുള്ള ദൃശ്യമാധ്യമങ്ങളായ സീരിയലിലൊക്കെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അതിലും വലിയൊരു മലയാളത്തിലൊരു നടിയായിരുന്നു ഈ Seema. അതുപോലെ തന്നെ നല്ലൊരു ഡയറക്ടറായിരുന്നു I V Sasi. നമുക്കിവരെയൊന്നും മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് സിനിമയിലൊക്കെ അന്നത്തെ കാലത്ത് അഭിനയിച്ച ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഫേമസ് ആയിരിക്കും. ഇന്നിപ്പോൾ സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണതെന്ന് ഇപ്പോൾ പുതിയ പിള്ളേരൊക്കെ വന്ന് വന്ന് ദേ സുരേഷ് ഗോപി പറഞ്ഞാൽ ദേ വന്നു ദേ പോണു എന്ന് പറഞ്ഞ മാതിരി ഉള്ള ആളുകളാണ്. കുറച്ചാളുകളെ മാത്രമാണ് എല്ലാവരും അറിയുള്ളൂ. ബാക്കിയുള്ള ആളുകളെയൊന്നും ഒരു പടത്തിൽ അഭിനയിച്ചു, ആ പടം വിജയിച്ചു. പക്ഷേ എന്നാൽ തന്നെയും പിന്നെ പടങ്ങൾ ഇതുപോലെ ഡെവലപ്പായിട്ട് വന്നില്ലെങ്കിൽ അവരറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ സിനിമയുടെ അവസ്ഥ.